ചെന്നൈയിൽ നടക്കുന്ന ജൂനിയർ സാഫ് അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് കോട്ടയം കാഞ്ഞിരപ്പള്ളി പാറത്തോട് സ്വദേശിയും അൻപതംഗ ഇന്ത്യൻ ടീമിൽ. കേരളത്തിൽ നിന്നുള്ള ഏക പുരുഷ അംഗമാണ് പാറത്തോട് ചിറ്റടി സ്വദേശിയായ ജുവൽ തോമസ്. എട്ട് രാജ്യങ്ങൾ മാറ്റുരയ്ക്കുന്ന സാഫ് അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പ് ബുധനാഴ്ച മുതലാണ് ചെന്നൈയിൽ ആരംഭിക്കുന്നത്. മത്സരത്തിൽ പങ്കെടുക്കുന്ന അൻപതംഗ ഇന്ത്യൻ ടീമിൽ കേരളത്തിൽ നിന്ന് പങ്കെടുക്കുന്ന ഏക പുരുഷ താരമാണ് പാറത്തോട് ചിറ്റടി സ്വദേശിയായ ജുവൽ തോമസ്. ഹൈജമ്പ് ഇനത്തിലാണ് ജുവൽ മത്സരിക്കാനിറങ്ങുക. ഈ ഇനത്തിൽ മറ്റൊരു പുരുഷ താരം കൂടി ഇന്ത്യക്ക് വേണ്ടി മത്സരിക്കുന്നുണ്ട്. യൂത്ത് നാഷണലിലെ ജുവലിന്റെ മികച്ച പ്രകടനമാണ് സാഫ് ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കാൻ അർഹനാക്കിയത്. സ്കൂൾ നാഷണലിലെ ഹൈജമ്പിലെ രണ്ട് പോയിന്റ് ഒന്ന് ഒന്ന് എന്ന റെക്കോർഡ് നിലവിൽ ജുവലിന്റെ പേരിലാണ്. ഖേലോ ഇന്ത്യയിൽ വെങ്കലവും യൂത്ത് നാഷണലിൽ വെള്ളിയും നേടിയിട്ടുള്ള ജുവൽ സ്കൂൾ ചാമ്പ്യൻഷിപ്പിൽ ജേതാവുമായിരുന്നു. പതിമൂന്നാം വയസ്സ് മുതലാണ് ജുവൽ ട്രാക്കിലിറങ്ങിയത്. മുണ്ടക്കയം മുരിക്കുംവയൽ ഗവൺമെന്റ് വി എച്ച് എസ് സിയിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയായ ജുവൽ ഇന്ത്യക്കായി മത്സരിച്ച് മെഡൽ കരസ്ഥമാക്കാനാവുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ്.
സാഫ് ഗെയിംസിൽ സെലക്ട് ആയത് ഒരുപാട് സന്തോഷമുണ്ട്.
ഈ പറഞ്ഞില്ലേ, ഇത് കാശ് കൊണ്ടുവരാമെന്ന് ചോദിച്ചിട്ട് ഇവൻ എനിക്കിട്ട് ബൈ ബൈ ഞങ്ങൾ രണ്ടുപേരും തുടങ്ങിയത്.
എൻ്റെ പേഴ്സണൽ ബെസ്റ്റ് രണ്ട് പതിനൊന്നാണ്. സാഫ് ഗെയിംസിൽ ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടാൻ പറ്റുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
കേരള പോലീസിന്റെ വോളിബോൾ താരമായ കുട്ടിക്കാനം കെ എ പി ബറ്റാലിയനിലെ സി ഐ സി ജെ തോമസിന്റെയും പീരുമേട് സി പി എം സ്കൂളിലെ അധ്യാപികയായ ജിത തോമസിന്റെയും മകനാണ് ജുവൽ. നേവിയുടെ മുൻ അത്ലറ്റിക്സ് കോച്ചായിരുന്ന സന്തോഷ് ജോർജാണ് ജുവലിന്റെ പരിശീലകൻ.